ഈ ദിവസങ്ങളിലെ ചർച്ചയ്ക്ക് ആധാരമായ ആത്മരക്ഷയും നിത്യതയും എന്നുള്ള വിഷയത്തിന്റെ സഹോദരൻ ജോബി ടി അലക്സും അനുയായികളും ഉന്നയിക്കുന്ന ന്യായ ന്യായങ്ങളുടെ ഒരു വിശദീകരണമാണ് തുടർന്നുള്ള വീഡിയോ പടം പരമ്പരകൾ നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒന്നാം ഭാഗം ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ, വീഡിയോയും നൽകി കഴിഞ്ഞപ്പോൾ, സഹോദരൻ ജോബിയും അതുപോലെ അൻസൻ മാരാമണ്ണും മറ്റുള്ള ആളുകളും നൽകിയ മറ്റൊരു പ്രമേയമാണ് എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളും എബ്രായർ പത്തിന്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളും. ഈ വാക്യങ്ങളെ സംബന്ധിച്ച് അവർ ഉന്നയിക്കുന്ന ന്യായാന്യായങ്ങൾക്ക് വേദപുസ്തക അടിസ്ഥാനത്തിൽ മറുപടി പറയുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനു മുമ്പും ഞാനിതിനെ സമഗ്രമായിരിക്കുന്ന മറുപടി നൽകിയിട്ടുണ്ട്. ഒന്നുകിൽ അത് കേട്ട് കേൾക്കാൻ മനസ്സ് കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ കേട്ടിട്ടും തങ്ങൾ അഭ്യസിച്ച് പഠിച്ചു തന്നെ പാടുക എന്നുള്ള ആ മാനസിക അവസ്ഥയായിരിക്കാം ഒരുപക്ഷെ സത്യത്തിന്റെ പരിജ്ഞാനത്തിലേക്ക് ആനയിക്കപ്പെടാൻ അവർക്ക് തടസ്സമായിട്ടിരിക്കുന്നത്. ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരുമായതുകൊണ്ട് അവരെ മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ അവിടെ നമ്മൾ വായിക്കുന്നു, സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിശേഷം നാം മനഃപൂർവ്വമായി പിന്മാറിപ്പോയാൽ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നു? അവർ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരാണ്, അവന് ലോകാപവാദം വരുത്തുന്നവരാണ്. അത് ദൈവം വിശുദ്ധി ദൈവത്തിൻ ദൈവം വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുന്നവരാണ്, കൃപയുടെ ആത്മാവിനെ നിരാകരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നത് മാത്രമല്ല, ദൈവത്തിന്റെ ഭയാനകമായ ക്രോധാഗ്നിയിലേക്ക് അവരെ എഴുതി തള്ളപ്പെട്ടവരുമാണ്. ഈ വാക്യാംശം എബ്രായ വിശ്വാസികളെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്നുള്ള തെറ്റായ വ്യാഖ്യാനമാണ് ഈ വാക്യങ്ങൾ വെച്ചുകൊണ്ട് രക്ഷ നഷ്ടപ്പെടുമെന്ന് വ്യാഖ്യാനിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ പാസ്റ്റർ ജോബിയോട് ഞാൻ ചോദിക്കുന്നു, എബ്രായ ലേഖനത്തിന്റെ അനുവാചകർ എത്ര ആളുകളുണ്ട്? മൂന്ന് കൂട്ടം ആളുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, രക്ഷിക്കപ്പെട്ടവരെങ്കിലും ആത്മീക പക്വത പ്രാപിക്കാതെ ന്യായപ്രമാണ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആത്മാവിൽ ശിശുക്കളായിരിക്കുന്ന വളർച്ച പ്രാപിക്കാത്ത ക്രൈസ്തവ വിശ്വാസികൾ. രണ്ട്, രക്ഷിക്കപ്പെട്ട് ശരിയായ നിലയിൽ ആത്മീക വളർച്ച പ്രാപിച്ച് ശരിയായ പാതയോടെ മുന്നേറുന്ന ഒരു ചെറിയ വിഭാഗം ആളുകൾ. മൂന്നാമത്, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള രക്ഷാമാർഗത്തിന്റെ വ്യക്തത ബൗദ്ധിക മണ്ഡലത്തിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വമായി ക്രിസ്തുവിനെയും അവന്റെ രക്ഷാമാർഗത്തെയും അവഗണിച്ചു കളഞ്ഞ വിശ്വാസത്യാഗികളായ ആളുകൾ. ഇങ്ങനെ മൂന്ന് കൂട്ടം ആളുകളെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതില് ഈ എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ പറയപ്പെടുന്ന വാക്യങ്ങളിൽ പറയപ്പെടുന്ന ആളുകൾ വിശ്വാസ ത്യാഗികളാണ്, വിശ്വാസികളാണ്. അല്ല, No Christian believer can become an apostate. ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് ഒരിക്കലും ഒരു വിശ്വാസത്യാഗി ആകാൻ സാധിക്കുകയില്ല. Who is an apostate? ആരാണ് ഒരു വിശ്വാസത്യാഗി? An apostate is a man who is intellectually intellectually actually enlightened of the truth but deliberately rejected it. ബൗദ്ധിക മണ്ഡലത്തിൽ വളരെ വ്യക്തമായി കാര്യങ്ങളെ ബോധ്യപ്പെട്ടിട്ടും അവരെ മനഃപൂർവ്വമായി എന്ത് ചെയ്യുന്നു? ആ കാര്യം നിരാകരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ പറയപ്പെടുന്ന ഈ വിശ്വാസ ത്യാഗികളായ ആളുകൾ എന്ന് പറയുന്നു. അപ്പൊ അവരെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് ഏകരക്ഷ. മനുഷ്യൻ പാപിയാണ്, രക്ഷയ്ക്ക് വേറെ ഒരു മാർഗമില്ല. ആകെയുള്ള മാർഗം കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസമാണ്. ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിച്ചിട്ടല്ലാതെ ഒരു പാപിക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയില്ല. ഇത്യാദി കാര്യങ്ങളുടെ സത്യം ആ മുതൽ രക്ഷ വരെ നന്നായി ബോധ്യപ്പെട്ട ആളുകളാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഈ ക്രിസ്തു മുഖാന്തരമുള്ള രക്ഷ വേണ്ട എന്ന്. അങ്ങനെ പറഞ്ഞ് മനഃപൂർവ്വമായി അതിനെ അവഗണിച്ചു കളഞ്ഞ ഒരു വിഭാഗം ആളുകൾ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? ഒരിക്കൽ പ്രകാശം ലഭിച്ചവരാണ്, സത്യത്തിന്റെ പ്രകാശം ലഭിച്ചവരാണ്, ദൈവകൃപയെ ആസ്വദിച്ചവരാണ്, പരിശുദ്ധാത്മാവിനോടുകൂടി അസോസിയേറ്റ് ചെയ്യപ്പെട്ട ആളുകളാണ്, ദൈവത്തിന് നല്ല വചനവും വരുവാൻ ലോകത്തിന്റെ ശക്തിയും ആസ്വദിച്ചവരാണ്. എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്തു? അവരെ വിശ്വാസത്തിന്റെ വക്ക് വരെ വത്തിട്ട് അവിടുന്ന് പിന്മാറി, അത് അംഗീകരിക്കാതെ പിന്മാറിപ്പോയവരാണ്. അല്ലാതെ രക്ഷിക്കപ്പെട്ടേച്ച് പിന്മാറിപ്പോയ ആളുകളല്ല. പത്താം അധ്യായത്തിൽ പറയുന്ന കൂട്ടരും ഇങ്ങനെയുള്ള ആളുകളാണ്. അതായത് അവർ എന്ത് ചെയ്യുന്നു? ദൈവത്തിനെ വീണ്ടും ക്രൂശിക്കുന്നു അവിശ്വാസം കൊണ്ട്. അതുപോലെ തന്നെ ദൈവം വിശുദ്ധീകരിച്ച തന്റെ നിയമരക്തം, അതായത് വീണ്ടെടുപ്പിന്റെ രക്തത്തെ മലിനമെന്ന് നിരൂപിക്കുന്നു, കൃപയുടെ ആത്മാവിനെ നിരാകരിക്കുന്നു. അങ്ങനെയുള്ളവരെ ഒരിക്കലും മാനസാന്തരത്തിലേക്ക് ഒതുക്കുവാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതിഭയാനകമായിരിക്കുന്ന ശിക്ഷാവിധിയിലേക്ക് അവ നീക്കപ്പെടും എന്നുള്ളതിന്റെ വ്യക്തതയോടുകൂടിയ വിവരണമാണ് ഈ രണ്ട് ഭാഗങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത്. അവരെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. അപ്പൊ എതിരികളെ ദഹിപ്പിക്കുന്ന ക്രോധാഗ്നി അല്ലാതെ മറ്റൊന്നും അവർക്ക് പ്രതീക്ഷയ്ക്കായിട്ട് വകയില്ല എന്ന് വളരെ വ്യക്തമായി അവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് പാസേജുകളെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ചിട്ട് അത് ഇത് വിശ്വാസികളെ സംബന്ധിച്ചാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ നിലയിലുള്ള അപകടം വ്യാഖ്യാന വശത്ത് ഉണ്ടാകുന്നത്. ഇനിയും ഏതൊരു കോണ്ടക്സ്റ്റ് വേദഭാഗത്തെയും അതിന്റെ പശ്ചാത്തല അടിസ്ഥാനത്തിൽ വേണം വീക്ഷിക്കുകയും അതിനെ ഗ്രഹിക്കുകയും അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുവാൻ. കോണ്ടക്സ്റ്റുവൽ ഇന്റർപ്രിട്ടേഷനാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. കോണ്ടക്സ്റ്റ് മനസ്സിലാക്കുന്നില്ല എങ്കിൽ ആശയപരമായി ഒരുപാട് പ്രമാദങ്ങൾ വന്ന് സംഭവിക്കും. എന്നാൽ ഈ രണ്ട് വേദഭാഗങ്ങളും കർത്താവായ യേശുവിൽ വിശ്വസിച്ചുള്ള ആളുകളെ സംബന്ധിച്ചാണ് അവിടെ പ്രഖ്യാപിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കുന്ന പക്ഷം അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് വിശ്വാസികളെ സംബന്ധിച്ച് അല്ല. ഇവിടെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്തവർ എന്ന് അവരെക്കുറിച്ച് വ്യക്തമായി പറയുന്നു എന്നുള്ളതാണല്ലോ ഒരു പ്രത്യേക ആക്ഷേപം. അവിടെ ഗ്രീക്കിൽ ഉപയോഗിച്ചിരുന്ന വാക്ക് മെറ്റാക്കോസ് ന്യൂമാറ്റോസ് എന്ന വാക്കാണ്. മെറ്റാക്കോസ് ന്യൂമാറ്റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ association with the Holy Spirit. കർത്താവായ യേശു ഭൂമിയിലായിരുന്നപ്പോൾ താൻ നിവർത്തിച്ച എല്ലാ അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും എല്ലാ പ്രസംഗങ്ങളും പരിശുദ്ധാത്മാവിനാലായിരുന്നു. പരിശുദ്ധാത്മാവിനോട് അസോസിയേറ്റ് ചെയ്തവരായിരുന്നു ഇവർ. പക്ഷേ അവർ മനഃപൂർവ്വമായി എന്ത് ചെയ്തില്ല, ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ രക്ഷിക്കപ്പെട്ട they remain still as unbelievers. ഇപ്പോഴും അവർ അവിശ്വാസികളായി കഴിയുകയാണ്. അപ്പൊ അവിശ്വാസികളായി കഴിയുന്ന ആളുകൾക്ക് വരാൻ പോകുന്ന സർവനാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം വിശ്വാസികളെക്കുറിച്ചാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്തേച്ച് രക്ഷ നഷ്ടപ്പെടും എന്ന് വ്യാഖ്യാനിച്ചാൽ വാസ്തവത്തിൽ ആ പാഠഭാഗം ഗ്രഹിക്കാനുള്ള പരിശുദ്ധാത്മ ശക്തി ഇല്ലാതെ പോകുന്നതിന്റെ അപകടമാണെന്ന് മാത്രമേ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ദീർഘിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ സശ്രദ്ധം ഈ രണ്ട് വേദഭാഗങ്ങൾ, എബ്രായർ ആറിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളും പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായി വായിക്കുക. പത്തിന്റെ ഇരുപത്തി ആറ് മുതൽ വായിക്കുമ്പോൾ അവരെക്കുറിച്ച് പറയാ, ഈ പിന്മാറിപ്പോകുന്നവരെ കുറിച്ച് പറഞ്ഞാൽ അവരെ രക്ഷയിലേക്ക് വന്നിട്ട് പോയവരല്ല, അതിന്റെ വക്കിലെത്തിയിട്ട് പോയവരാണ്. അതായത് നല്ലൊരു ശുദ്ധജലം കെട്ടിക്കിടക്കുന്ന തടാകം, ആ തടാകത്തിന്റെ കരയിൽ അത് അതിന്റെ വക്കിൽ വന്നു നിന്നിട്ട് എത്ര മനോഹരമായ വെള്ളം, എത്ര സുന്ദരമായ ആ ആട്ട് ദാഹം തീർക്കാൻ മതിയായത്, ഇത് സമൃദ്ധിയായ ജലസ്രോതസ് ദൈവം തന്നാണല്ലോ എന്നെല്ലാം അതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ ശേഷം ഒരു തുള്ളി വെള്ളം പോലും കുനിഞ്ഞ് അതിൽ നിന്നെടുത്ത് കുടിക്കാൻ മനസ്സില്ലാതെ ഞങ്ങൾക്ക് ഈ വെള്ളം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, കുപ്പിവെള്ളം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുവൻ അങ്ങ് പോയാൽ അങ്ങനെയുള്ളവനെ കുറിച്ചാണ് ഈ വേദഭാഗം പറയുന്നത്. പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ വാക്യം വായിക്കുമ്പോൾ വാസ്തവത്തിൽ അതിന്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ വാക്യാംശങ്ങളിൽ പൗലോസ് പറയുന്ന വചനഭാഗം ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ. അത് നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുവാൻ മനസ്സ് വെച്ചാൽ നിശ്ചയമായും നിങ്ങൾക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ നാം വായിക്കുന്നത് എബ്രായ എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ. അപ്പൊ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ആ ശ്രദ്ധേയമായ കാര്യത്തിൽ നാം ഇന്നുവരെയും അത് ഗ്രഹിക്കുവാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ അപകടകരമായൊരു സമീപനമായി ഞാൻ കാണുന്നു. അവിടെ വായിക്കുന്നത്, സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പിപ്പാനുള്ള ക്രോധാഗ്നിമേ ഉള്ളൂ. മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവന് കരുണ കൂടാതെ രണ്ടു മൂന്ന് സാക്ഷികളുടെ വാമൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ. ഇരുപത്തൊമ്പതുള്ള വാക്യങ്ങൾ വായിക്കണം. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും എന്ന് വിചാരിപ്പിൻ. ഇവിടെ പറയപ്പെടുന്ന ഭയനിർദ്ദേശങ്ങൾ മൂന്നാണ്. ഒന്ന്, ദൈവപുത്രനെ ചവിട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ അവനെ അവഗണിച്ചു കളയുക എന്നർത്ഥം.
രണ്ട്, ദൈവപുത്രനെ വിശുദ്ധീകരിച്ച നിയമരക്തം നമ്മെ വിശുദ്ധീകരിച്ച നിയമ- നിയമരക്തമല്ല. പല വിശ ആളുകളും ഇത് വായിക്കുന്നത് നമ്മെ വിശുദ്ധീകരിച്ച നിയമരക്തം, അങ്ങനല്ല. നമ്മുടെ വിശുദ്ധീകരണത്തിനായി ദൈവം പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം ചൊരിയിച്ചത് വിശുദ്ധമായ നിയമത്തിന്റെ രക്തമായിരുന്നു. അത് അവിടെ അവിടെ വിശുദ്ധീകരിക്കുന്ന വാ- വാക്ക് ഹാഗിയോസ് എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കാണ്. Place apart for a particular purpose എന്നതിന്റെ അർത്ഥം. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി മുൻകൂട്ടി വേർതിരിക്കുക. അപ്പൊ ക്രിസ്തുവിനെ ദൈവം നിത്യതയിൽ വെച്ച് തന്നെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ദൈവം മുൻകൂട്ടി വേർതിരിച്ച അവന്റെ നിയമരക്തമായിരുന്നു. അതിനെ മലിനം, വേണ്ട, അൺക്ലീൻ എന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്താൽ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമായി തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രക്ഷാമാർഗത്തെ അവഗണിച്ചാൽ അതിഭയാനകമായ ശിക്ഷയ്ക്ക് പാത്രീഭവിക്കും എന്നുള്ള ഭയനിർദ്ദേശമാണ് നൽകുന്നത്. അല്ലാതെ രക്ഷിക്കപ്പെട്ടവരുടെ രക്ഷാനഷ്ടമല്ല എന്നുള്ള കാര്യം ഈ സമയത്ത് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഭാഗം നിർത്തുന്നു.